നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ജിന്നുകൾ. അവർ നമുക്കിടയിൽ തന്നെ ഉണ്ട്, അവർ ഭൂമിയിൽ തന്നെയുണ്ട്, നമുക്കിടയിൽ തന്നെയുണ്ട്. ഈ ഇടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു പഠനം നമ്മളെല്ലാവരും കണ്ടതാണ്. ആ തിയറിയിൽ പറയുന്ന പ്രകാരം നമുക്കിടയിൽ അല്ലെങ്കിൽ മനുഷ്യർക്കിടയിൽ അന്യഗ്രഹ ജീവികൾ ഉണ്ടാവാം എന്നുള്ളതാണ്. അതിനെയും മറ്റ് പുരാതന ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ജിന്നുകൾ നമുക്കിടയിൽ തന്നെ ഉണ്ട് എന്നുള്ളതും എല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഒരുപക്ഷെ ആ തിയറി വിരൽ ചൂണ്ടുന്നത് ജിന്നുകളിലേക്കാണോ എന്നും ജിന്നുകളെക്കുറിച്ചുള്ള ലഭ്യമായ വിവരങ്ങളെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഇതിൽ വ്യത്യസ്ത വർഗത്തിലുള്ള എല്ലാത്തരം ജിന്നുകളെക്കുറിച്ചും വിശദമായി തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, മലക്കുകളുടെ ഗുരുവായിട്ടുള്ള ജിന്നുകളുടെ നേതാവായിട്ടുള്ള ഇബ്ലീസിനെ കുറിച്ചും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. ആദ്യം തന്നെ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ജിന്ന് എന്നൊരാശയം ഇസ്ലാമിൽ മാത്രമുള്ളതല്ല. ലോകത്തിലെ പല മതങ്ങളിലും പുരാണങ്ങളിലും സംസ്കാരങ്ങളിലും അദൃശ്യ ജീവികൾ മനുഷ്യനോട് സമാന്തരമായി ജീവിക്കുന്നു എന്നൊരാശയത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ജിന്നുകൾ മറ്റു മതങ്ങളിലുള്ള അവയുടെ സമാന രൂപങ്ങളെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാം മതത്തിൽ അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ജിന്നുകളെ തീയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്നാണ്. മനുഷ്യനെ കാണാതെ അവർ ഈ ഭൂമിയിൽ തന്നെ ജീവിക്കുന്നു എന്നതാണ്. അവർക്കും മനുഷ്യർക്കും ഇടയിൽ ഒരു മറയുള്ളതായിട്ടും പറയുന്നു. ബുദ്ധിയും സ്വന്തം ഇച്ഛപ്രകാരം തീരുമാനങ്ങൾ എടുക്കാനുമുള്ള മനുഷ്യരെ പോലെയുള്ള സ്വാതന്ത്ര്യം ഉള്ളവരായിട്ടും അവരെ ചിത്രീകരിക്കുന്നു. അവരിൽ നല്ലവരും മോശം ആളുകളും ഉണ്ട് എന്നും വ്യക്തമാക്കുന്നുണ്ട്. ചില അവസരങ്ങളിലെല്ലാം മനുഷ്യരുമായിട്ട് അവർ ബന്ധപ്പെടുന്നു എന്നും അങ്ങനെ ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്രങ്ങളുണ്ട് എന്നും നമുക്ക് കാണാൻ സാധിക്കും. ഇനി പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്തെന്നാൽ, ഇബ്ലീസ് നമ്മളെല്ലാം വിചാരിക്കുന്നത് പോലെ ഇബ്ലീസ് ഒരു ജിന്നാണ്. പലരും ചിന്തിച്ചിട്ടുള്ളത് ഇബ്ലീസ് ഒരു മാലാഖയാണ് എന്നാണ്. എന്നാൽ മാലാഖയ്ക്ക് ഒരിക്കലും ഇബ്ലീസ് ആവാൻ സാധിക്കത്തില്ല എന്നൊരു കാര്യം നമുക്ക് ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. എന്തെന്നാൽ മാലാഖ എപ്പോഴും മാലാഖമാരെപ്പോഴും അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ മാത്രം പാലിക്കാനുള്ള ശേഷിയാണ് അവർക്കുള്ളത്. സ്വന്തം ഇച്ഛപ്രകാരം ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ജിന്നിനാകട്ടെ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ട്. ആകയാൽ മലക്കുകളുടെ നേതാവായി അല്ലെങ്കിൽ മലക്കുകളുടെ ഗുരുനാഥനായി ദൈവം ഇബ്ലീസിനെ തിരഞ്ഞെടുക്കുകയും ആ ഇബ്ലീസിന് അല്ലെങ്കിൽ ആ ഒരു ജിന്നിന് ഒരു ജിന്നിനെ മലക്കുകളുടെ ഉസ്താദായി തിരഞ്ഞെടുക്കുകയും ആ ജിന്നിന് സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുകയാകയാൽ ആ ജിന്ന് സത്യത്തിൽ അതിൻ്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് അത് ദൈവത്തെ നിഷേധിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ അറിയുക, ഒരിക്കലും മലക്കുകൾക്ക് ദൈവത്തെ നിഷേധിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ ജിന്നാണ് ഷെയ്ത്താൻ അല്ലെങ്കിൽ ഇബ്ലീസായി മാറിയത്. ഇതാണ് ഖുർആനിൽ ജിന്നുകളെ കുറിച്ച് പറയുന്ന വാക്യങ്ങൾ. ഇനി നമുക്ക് ക്രിസ്തീയ മതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ക്രിസ്ത്യാനികളിൽ ജിന്ന് എന്നൊരു പേരില്ലെങ്കിലും ആശയം അതിൽ തന്നെയുണ്ട്. അതിൽ ഇബ്ലീസിനെ പോലെ അവരുടെ സ്ഥാനം നഷ്ടപ്പെട്ടവർ എന്നൊരു വിഭാഗമായിട്ട് ജിന്നുകളെ കണക്കാക്കുന്നു. അതായത് ചെകുത്താൻ്റെ കൂട്ടാളികൾ എന്നൊക്കെ അവർ അതിനെ പറയുന്നുണ്ട്.
ചിലർ ദൃശ്യമല്ല, ശക്തിയുള്ളവ, മനുഷ്യരെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു കൺസെപ്റ്റ് ജിന്നിനോട് വളരെ അടുത്ത ആശയം പുലർത്തുന്നുണ്ട്. ജൂതമതങ്ങളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ജൂതപുരാണങ്ങളിൽ ഷദീം എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. മനുഷ്യനെ പോലെ ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യുന്നു. അവർക്ക് രൂപം മാറ്റാൻ സാധിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. നമുക്ക് കാണാൻ സാധിക്കാത്ത പ്രദേശങ്ങളിൽ ജീവിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ചിലപ്പോഴവർ മനുഷ്യരെ സഹായിക്കും, ചിലപ്പോഴവർ മനുഷ്യർക്ക് ഹാനികരമുണ്ടാക്കുമെന്നും ജൂത മതവിശ്വാസപ്രകാരം പറയുന്നുണ്ട്. നമുക്ക് ഹിന്ദു മതപ്രകാരം നോക്കുകയാണെങ്കിൽ ഭൂത, പ്രേത, യക്ഷ, രാക്ഷസ വർഗത്തോട് വളരെ സാമ്യമുള്ളതായിട്ട് കാണാൻ സാധിക്കും. ഭൂതത്തെയും പ്രേതത്തെയും നമ്മൾ നോക്കുകയാണെങ്കിൽ അദൃശ്യമാകാനുള്ള കഴിവ് അവർക്കുണ്ട്. മാത്രമല്ല അവർ മനുഷ്യലോകത്തിൽ തന്നെ ഉള്ളതായിട്ട് പറയുന്നുണ്ട്. നമുക്ക് രാക്ഷസനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് രൂപം മാറ്റാൻ സാധിക്കുമെന്നും അത് ഹൈലി ഇന്റലിജൻസ് ആണ് എന്നും പറയുന്നുണ്ട്. മാത്രമല്ല മനുഷ്യരെ സ്വാധീനിക്കാനുള്ള കഴിവും അതിനുള്ളതായിട്ട് പറയുന്നുണ്ട്. ജിന്ന്, രാക്ഷസൻ, യക്ഷർ ഇതിനെല്ലാം പല വിധത്തിലുള്ള സാമ്യങ്ങൾ ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. പ്രാചീന പേർഷ്യ മതങ്ങളെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും ഇതുപോലെ ഒരാ ഉള്ള മനുഷ്യരെ മനുഷ്യർക്ക് ഗുണം ചെയ്യുകയും മനുഷ്യർക്ക് ദോഷം ചെയ്യുകയും ചെയ്യുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ചൈനീസ് പുരാണങ്ങളിൽ പറയുന്നുണ്ട്, അതുപോലെ ജപ്പാൻ പുരാണങ്ങളിൽ പറയുന്നുണ്ട്, ഗ്രീക്ക് പുരാണങ്ങളിൽ അതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ഗ്രീക്ക് പുരാണങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദൃശ്യ ശക്തികൾ ചില മനുഷ്യരെ സഹായിക്കും, ചിലർ ഹാനികരം ആണ് എന്നൊക്കെ പറയുന്നുണ്ട്, ചിലർ ദോഷം ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതും ജിന്നിനോട് എഴുപത് ശതമാനം സാമ്യം പുലർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ജിന്ന് അദൃശ്യജീവികളാണ്, മനുഷ്യൻ്റെ കണ്ണിന് അതീതമായ ഒരു ലോകം. ഈ ആശയം ഇസ്ലാമിൽ മാത്രമല്ല, ജൂതരുടെയും ക്രിസ്ത്യാനികളുടെയും ഹിന്ദു പുരാണങ്ങളുടെയും ചൈനയുടെയും ജപ്പാന്റെയും ഗ്രീക്കിലെയും എല്ലാ മതങ്ങളിലും നമുക്കിത് കാണാൻ സാധിക്കും. ലോകത്തിലെ ഓരോ മ- ഒരേ സത്യത്തെ സൂചിപ്പിക്കുന്ന പോലെ നമുക്ക് തോന്നും. മനുഷ്യനൊപ്പം അവർ ജീവിക്കുന്നതായിട്ടും പല പുരാതന ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ളതായിട്ട് നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. എന്നാൽ പേര് മാത്രം വ്യത്യസ്തമാണ്. ലോകം മുഴുവൻ പറയുന്ന പേര് ജിന്ന് എന്ന ഒറ്റ പേരാണ്. അതായത് പലപ്പോഴും ഈ പേരിനുള്ള വ്യത്യാസമാണ്, ഈ ഭാഷകൾ തമ്മിലുള്ള വ്യത്യാസം കൊണ്ടാണ് പലർക്കും സത്യത്തിലേക്ക് എത്താൻ ഒരു തടസ്സമായി നിൽക്കാറുള്ളത് എല്ലായ്പ്പോഴും. ഇപ്പോൾ ആന എന്നൊരു വാക്ക് നമ്മുടെ മലയാളത്തിൽ ആന എന്താണെന്ന് നമുക്ക് വ്യക്തമായി തന്നെ അറിയാം. എന്നാൽ ഇംഗ്ലീഷിൽ അതിനുള്ള പേര് എലഫൻ്റ് എന്നാണ്. ഈ എലഫൻ്റ് അല്ല നമ്മുടെ മലയാളത്തിലെ ആന എന്ന് പറയും പോലെയാണ് പല ആ, സത്യാന്വേഷികൾക്കും സംഭവിക്കാറുള്ള ഒരു തെറ്റ്. അവർ പറയുന്നു എലഫൻ്റ് എന്ന് പറയുന്ന വേറെ ആനയും മലയാളത്തിൽ പറയുന്ന ആന വേറെ ആനയുമാണെന്ന്. ഒരുപക്ഷേ ഈ ഒരു ഭാഷയുടെ ഈ ഒരു പ്രശ്നം പലർക്കും അവർക്ക് സത്യത്തിലേക്കുള്ള വഴികളിൽ പലപ്പോഴും തടസ്സമായി മാറാറുണ്ട്. നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന മൂന്ന് വസ്തുക്കളാണ്. എന്നാൽ നമ്മൾ ആകാശത്തേക്ക് കണ്ണുകളെ ഉയർത്തുകയാണെങ്കിൽ അവിടെ നമ്മൾ കാണുന്നത് നക്ഷത്രങ്ങളെയാണ്. നക്ഷത്രങ്ങൾ അഗ്നിയാണ്, തീയാണ്. അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഹൈഡ്രജൻ ഹീലിയമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ ഹൈഡ്രജൻ ഹീലിയമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് പ്രകാശമുണ്ടാകുന്നുണ്ട്, ആ തീയിൽ നിന്ന്.
ഈ തീയിൽ നിന്ന് പ്രകാശമുണ്ടാകുന്നു. ശേഷം ഈ നക്ഷത്രങ്ങൾ അവിടെ കാലാകാലങ്ങൾ ഇങ്ങനെ കത്തി ജ്വലിച്ച് തണുത്തുറഞ്ഞ് അത് മണ്ണായി മാറുകയാണ് ചെയ്യുന്നത്. അതങ്ങനെ പൊട്ടിത്തെറിച്ച് മണ്ണായി മാറിക്കൊണ്ട് നമ്മൾ വസിക്കുന്ന ഭൂമി പോലെയുള്ള മണ്ണുകൊണ്ടും കല്ലുകൊണ്ടും നിർമ്മിതമായിട്ടുള്ള വസ്തുക്കളായി മാറുന്നു. ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. ഭൂമിയും അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ പണ്ടൊക്കെ പഠിച്ചിട്ടുണ്ട്, സൂര്യനിൽ നിന്ന് അടർന്നു മാറിയ ഒരു ഭാഗമാണ് ഭൂമി എന്ന്. അങ്ങനെയെങ്കിൽ സൂര്യനിൽ നിന്ന് അടർന്നു മാറുന്ന എല്ലാ ഭാഗങ്ങളും ഇതുപോലെ മണ്ണും കല്ലുമായി മാറും. അതിനു മുമ്പുള്ളൊരവസ്ഥയിൽ അവയെല്ലാം അഗ്നിയായിരിക്കും. അതിൽ നിന്ന് പ്രകാശവും ഉണ്ടാകും. സൃഷ്ടിയുടെ തുടക്കവും ഇങ്ങനെ തന്നെയാണ്. പ്രകാശത്തിൽ നിന്ന് മാലാഖമാരെ ഉണ്ടാ അതിനുശേഷം തീയിൽ നിന്ന് ജിന്നുകളെ ഉണ്ടാക്കുകയും അതിനുശേഷം അത് തണുത്തുറഞ്ഞ മണ്ണിൽ നിന്ന് മനുഷ്യരെ ഉണ്ടാക്കുകയും ചെയ്തു. തീ ഉണ്ടാകുമ്പോഴെല്ലാം പ്രകാശമുണ്ടാകും. എന്നാൽ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. തീയെ അണയ്ക്കാനും സാധിക്കും, പ്രകാശത്തെ മറയ്ക്കാനും സാധിക്കും. എന്തുകൊണ്ടാണ് ഈ മൂന്ന് വസ്തുക്കളിൽ നിന്ന് ദൈവം മൂന്ന് സൃഷ്ടികളെ ഉണ്ടാക്കിയത്? പലപ്പോഴും എല്ലാവരും ഭയത്തോടെയും പേടിയോടെയും കാണുന്ന ഒരു വിഭാഗമാണ് ജിന്നുകൾ. എന്തെന്നാൽ അവർക്ക് ധാരാളം അമാനുഷികമായിട്ടുള്ള ശക്തികളുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ആ ശക്തിയുള്ള ജിന്നുകൾക്ക് മനുഷ്യനോട് ഇത്ര അസൂയ ഉണ്ടാവാനുള്ള കാരണം? ജിന്നുകളിലുള്ള എല്ലാ വിഭാഗവും മനുഷ്യരോട് അസൂയ ഉള്ളവരല്ല. എന്നാൽ അതിന് പ്രധാനമായിട്ടുള്ള കാരണം നിർമ്മാണത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, മണ്ണിന് തീയെ അണയ്ക്കാനും സാധിക്കും, പ്രകാശത്തെ മറയ്ക്കാനും സാധിക്കും. അതായത് ഒരു മനുഷ്യൻ അധപ്പതിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ നാശത്തിലേക്ക്, അതായത് ഈ പറയുന്ന ഇബ്ലീസിനേക്കാൾ മോശപ്പെട്ടവനായി മാറാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ അങ്ങനെ മോശപ്പെട്ടവനായി മാറുകയാണെങ്കിൽ ഇബ്ലീസ് വന്ന് നിങ്ങൾക്ക് ദക്ഷിണ വയ്ക്കുന്ന അവസ്ഥയിലേക്ക് വരെ അത് എത്തും. ഇബ്ലീസ് പോലും നിങ്ങളെ ഗുരുവായി അംഗീകരിക്കും. നമുക്കറിയാം, മാലാഖമാരുടെ ഗുരുവാണ് ഇബ്ലീസ്. ആ ഇബ്ലീസ് മനുഷ്യനെ ഗുരുവായി അംഗീകരിക്കുന്ന അവസ്ഥയിലേക്ക് മനുഷ്യനെ അധപ്പതിക്കാൻ സാധിക്കും. ഇനി ആ മനുഷ്യൻ ഉയർച്ചയിലേക്ക് പോവുകയാണ് എങ്കിൽ അവൻ ഈ മാലാഖമാരേക്കാൾ ദൈവത്തിനോട് ഏറ്റവും അടുത്ത് എത്താൻ സാധിക്കും. അതായത് ഈ ഒരു പരിമിതി, ഈ ഒരു പരിധി, ഈ ഒരു പരിധിയോളം മറ്റുള്ള ഇതിനു മുമ്പുള്ള സൃഷ്ടികൾക്ക് അത്രയൊരു അപ്ഡേഷൻ ഉണ്ടായിട്ടില്ലായിരുന്നു അവരുടെ സൃഷ്ടികളിലെല്ലായ്പ്പോഴും. അത് തന്നെയായിരുന്നു അതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാരണം. അങ്ങനെ എപ്രകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാമെല്ലാം കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്നപ്പോൾ നമ്മുടെയൊക്കെ കൈകളിലുണ്ടായിരുന്ന മൊബൈൽ ഫോണുകൾ സാധാരണ കോൾ വിളിക്കാനും കോൾ എടുക്കാനും പിക്ചർ മെസ്സേജ് അയക്കാനും മാത്രമായിട്ട് ഉപയോഗിച്ചിരുന്നു.
അതിനുശേഷം വന്ന ഫോണുകൾ കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയിരുന്നു. അതിൽ ക്യാമറയുണ്ടായിരുന്നു. അത്യാവശ്യം ടു ജി സ്പീഡിലൊക്കെ നമ്മൾ നെറ്റൊക്കെ ഉപയോഗിച്ചിരുന്നു. അന്ന് ഇത്തരത്തിൽ മറ്റ് സോഷ്യൽ മീഡിയകളൊന്നും അത്ര ശക്തമല്ലായിരുന്ന ഒരു കാലഘട്ടം. അന്ന് നമുക്ക് വാട്സപ്പ് ഇല്ല, എന്നിരുന്നാലും ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ഒരു കാലഘട്ടം എത്തിയപ്പോൾ ലോകത്തെ ശാസ്ത്രജ്ഞർ ഫോണുകളിൽ കുറേ കൂടെ അപ്ഡേഷൻ കൊണ്ടുവന്നു. ഇന്ന് നമ്മുടെ കൈകളിലിരിക്കുന്ന സ്മാർട്ട് ഫോണിലേക്കൊക്കെ അത് എത്തി. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ ഫോണുകൾക്ക് സ്വയം ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നുവെങ്കിൽ അവർ അവരുടെ നിർമ്മാതാവിനോട് കലഹിച്ചേനെ. എന്തുകൊണ്ട് നീ എന്നെ അപ്ഡേറ്റ് ചെയ്ത് അങ്ങനെ ആക്കിയില്ല, അതിനുശേഷം വന്ന ഇവർക്കൊക്കെ ഇത്രത്തോളം കഴിവുകളുണ്ടല്ലോ എന്ന്. ഇതൊരു അസൂയ ഉണ്ടാവാനും ശത്രുത ഉണ്ടാവാനും ഒക്കെ കാരണമായി മാറാനുള്ള സാധ്യത സ്വാഭാവികമാണ്. നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും. പ്രധാനമായി ഈ ഒരു അസൂയ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. നോഹ് കപ്പലുണ്ടാക്കിയ കാലഘട്ടത്തിൽ പ്രവാചകൻ നൂഹ് നബി കപ്പൽ നിർമ്മിക്കുകയും അതിലേക്ക് അദ്ദേഹത്തോടൊപ്പം നിന്ന എല്ലാവരെയും യാത്രയ്ക്ക് വേണ്ടി തയ്യാറാക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ ആ കപ്പലിൻ്റെ ഒരു സൈഡിലായിട്ട് ഈ ഇബ്ലീസ് ഉണ്ടായിരുന്നു. അന്ന് നൂഹ് ഇബ്ലീസിനോട് ചെന്നിട്ട് പറഞ്ഞു, ഇബ്ലീസിനോട് കപ്പലിൽ നിന്ന് വെളിയിൽ പോകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇബ്ലീസ് തിരിച്ച് നൂഹിനോടൊരു കാര്യം പറഞ്ഞു. നൂഹേ, നിങ്ങളെന്നെ ഈ കപ്പലിൽ നിന്ന് പുറത്താക്കിയില്ല എങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു അറിവ് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. നൂഹ് വളരെയധികം അറിവുള്ള പ്രവാചകനാണ്. എന്നിരുന്നാൽ നൂഹ് അപ്പോൾ ചിന്തിച്ചത് ഇത്ര മാത്രമാണ്, ഇബ്ലീസ് ആവട്ടെ മലക്കുകളുടെ ഗുരുനാഥനാണ്. അപ്പോൾ അങ്ങനെ ഒരാളിൽ നിന്ന് കിട്ടുന്ന അറിവ് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള അറിവായിരിക്കും. ശരി, അങ്ങനെയെങ്കിൽ ഈ അറിവിനെ ഞാൻ സ്വീകരിച്ചുകൊണ്ട് ഈ ഇബ്ലീസിന് ഈ വാ ഈ കപ്പലിൽ ഇരിക്കാനുള്ള അനുവാദം നൂഹ് കൊടുക്കുന്നു. അങ്ങനെ അറിവ് കേൾക്കാൻ വേണ്ടി നൂഹ് തയ്യാറാവുന്നു. ആ അറിവ് ഇപ്രകാരമായിരുന്നു: ഒരു മനുഷ്യൻ എത്രത്തോളം തന്നെ ആത്മീയമായി ഉയർച്ചയിലേക്ക് എത്തിയാലും അവരുടെ എല്ലാ മനസ്സുകളിൽ അസൂയയുടെ വിത്തുകൾ പാകുന്ന പക്ഷം, അല്ലെങ്കിൽ അസൂയയുടെ വിത്തുകൾ മുളയ്ക്കുന്ന പക്ഷം ആ മനുഷ്യൻ ഒന്നുമല്ലാതായി മാറും എന്നുള്ളതായിരുന്നു ആ ഏറ്റവും വലിയ അറിവ്. അതായത് അസൂയ കാരണമായിട്ടായിരുന്നു ഇബ്ലീസ് ശപിക്കപ്പെട്ടവനായത്. ഇബ്ലീസിന് മനുഷ്യരോട് തോന്നിയ അസൂയ, ആ അസൂയയായിരുന്നു അവനെ നാശത്തിലേക്ക് നയിച്ചത്. അതുതന്നെയായിരുന്നു അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠവും. അതുതന്നെയാണ് നൂഹിനോട് അവൻ പറഞ്ഞത്. ആകയാൽ അസൂയ കാരണമായിട്ടാണ് സത്യത്തെ അംഗീകരിക്കാൻ ഒരാൾ വിമുഖത കാണിക്കുന്നത് എങ്കിൽ അതവൻ്റെ നാശം തന്നെയായിരിക്കും. മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അസൂയ എന്നത്.
നമുക്ക് വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. ജിന്നുകൾ ആദ്യം മുതൽ തന്നെയുണ്ട്, മനുഷ്യനോടൊപ്പം ജീവിക്കുന്ന എന്നാൽ കണ്ണിന് ദൃശ്യമാകാത്ത ഒരു ലോകം. ഖുർആൻ ആ ജീവികളെ ജിന്ന് എന്നാണ് വിളിച്ചത്. ഇന്ന് ശാസ്ത്രജ്ഞർ അതേ കാര്യം നോൺ ഹ്യൂമൻ ഇന്റലിജൻസ് എന്ന് വിളിക്കുന്നു. ഇവ രണ്ടും ഒന്ന് തന്നെയാണോ? ഇതാണ് നമ്മുടെ പ്രസക്തമായ ചോദ്യം. ഖുർആൻ പറയുന്നു, സൂറത്തുൽ റഹ്മാൻ അമ്പത്തിയഞ്ച് പതിനഞ്ച്, അവൻ ജിന്നിനെ പുകരഹിതമായ തീയിൽ നിന്ന് സൃഷ്ടിച്ചു. മനുഷ്യൻ ഭൂമിയിലെത്തുന്നതിന് മുമ്പ് തന്നെ ഉയർന്ന ബുദ്ധിയുള്ള ഒരു ജീവിവർഗം ഇവിടെ ജീവിച്ചിരുന്നു എന്ന് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നു. സ്വയം ചിന്തിക്കാനുള്ള ശേഷിയും വികാരവും സ്വതന്ത്രമായ ഇച്ഛയും അതനുസരിച്ച് ജീവിക്കാനുള്ള ശേഷിയും മനുഷ്യനെ പോലെ തന്നെ ജിന്നുകൾക്കും ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആദമിനെ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ഒരു ജിന്ന് അതിനെ അംഗീകരിച്ചില്ല, അതായത് ഇബ്ലീസ്. മനുഷ്യനെ കണ്ട് അസൂയ ഉണർന്നു, അഹങ്കാരം പൊങ്ങി. അവൻ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഖുർആൻ ബക്കർ രണ്ട് മുപ്പത്തിനാലിൽ ഇങ്ങനെ പറയുന്നു, അവൻ നിരസിക്കുകയും അഹങ്കരിക്കുകയും അവിശ്വാസികളിൽ ഒരാളാവുകയും ചെയ്തു. ഖുർആൻ പറയുന്നു, ജിന്നുകൾ ഈ ലോകത്താണെങ്കിലും അവരെ മനുഷ്യൻ്റെ കണ്ണിന് കാണുന്നില്ല. അവർ ഭക്ഷിക്കുന്നു, യാത്ര ചെയ്യുന്നു, തങ്ങളുടെ സമൂഹമുണ്ടാക്കുന്നു. മനുഷ്യരെ പോലെ തന്നെ ചിലർ നല്ലവർ, ചിലർ അപകടകാരികളാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള രാഷ്ട്രങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള രാജാക്കന്മാരുണ്ട്, അവരുടേതായിട്ടുള്ള രാജാക്കന്മാരുണ്ട്, അവരുടേതായിട്ടുള്ള ജീവിത രീതികളുണ്ട്. അവർ നമ്മെപ്പോലെയൊക്കെ തന്നെ ജോലിക്ക് പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കിയപ്പോൾ കാണാൻ സാധിച്ചത്. നമ്മളെപ്പോലെ തന്നെ എപ്പോഴും തിരക്കുള്ള ആളുകളാണ് അവരും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂറത്തുൽ അൽ ജിന്ന് എഴുപത്തിരണ്ട് പതിനൊന്നിൽ പറയുന്നു, ഞങ്ങളിൽ ചിലർ നീതിമാന്മാരും ചിലർ അതിൽ നിന്നും വ്യത്യസ്തരുമാണ്. ഇന്ന് ശാസ്ത്രലോകം പറയുന്നത് നോൺ ഹ്യൂമൻ ഇന്റലിജൻസ് ഭൂമിയിൽ ഉണ്ടാകാമെന്നാണ്. മനുഷ്യന്റെ കണ്ണിന് അദൃശ്യമായ രൂപങ്ങൾ, പരിധിയിലപ്പുറം സഞ്ചരിക്കുന്ന ശക്തികൾ, പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് ഇന്ന് ശാസ്ത്രം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില റിപ്പോർട്ടുകൾ പ്രകാരം അവർ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്നതാണ് സത്യം. ഒരു വശത്ത് ആത്മീയ ഗ്രന്ഥങ്ങൾ പറയുന്നു, അദൃശ്യമായ ജീവികൾ, ഉയർന്ന ബുദ്ധിയുള്ള അവർ ലോകങ്ങൾ കടന്നു പോകുന്ന ശക്തി അവർക്കുള്ളതായിട്ട് പറയുന്നു. മറ്റൊരു വശത്ത് ശാസ്ത്രം പറയുന്നു, ദൃശ്യമല്ലാത്ത ഒരു വർഗം, മറ്റ് ഡയമെൻഷനിലേക്ക് അനായാസം സഞ്ചരിക്കാൻ സാധിക്കുന്ന അവർ, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത നമ്മെപ്പോലെ ബുദ്ധിപൂർമ്മതയുള്ളവർ. ഇവ രണ്ടും ഒന്നു തന്നെയല്ലേ? സൂറത്ത് അൽ ജിന്നിൽ ജിന്നുകൾ തന്നെ പറയുന്നു, ഞങ്ങൾ ആകാശത്ത് കേൾക്കാൻ ശ്രമിച്ചിരുന്നു. സൂറത്ത് അൽ ജിന്നിൽ ജിന്നുകൾ തന്നെ പറയുന്നു, ഞങ്ങൾ ആകാശത്തേക്ക് കേൾക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ അവിടെ നിന്ന് തീ കൊണ്ട് എറിയപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. എഴുപത്തിരണ്ട് ഒമ്പത്. ഇതിനർത്ഥം അവർ ഡയമെൻഷനുകളും കടന്ന് സഞ്ചരിക്കുന്നു എന്ന് തന്നെയാണ്. ശാസ്ത്രം ഇപ്പോൾ തുറന്നു കാണിക്കുന്നത് ക്വാണ്ടം ഫിസിക്സിൽ പറയുന്നു, മനുഷ്യൻ്റെ അഞ്ചിന്ദ്രിയങ്ങൾക്ക് അപ്പുറം അനവധി ലോകങ്ങൾ ഉണ്ട് എന്നാണ്. പാരലൽ ഡയമെൻഷൻ, ഇൻവിസിബിൾ സ്പെക്ട്രം എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. എങ്കിലും ചോദ്യം ഇതാണ്: പുകരഹിതമായ തീയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ഒരു വിഭാഗം ഇന്നത്തെ ശാസ്ത്രത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുകയാണെങ്കിൽ അവരുടെ എനർജി മറ്റൊരു ലെവലിലായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജിന്നുകൾ, ഏലിയൻ, നോൺ ഹ്യൂമൻ ഇന്റലിജൻസ്, മൂന്ന് പേരുകൾ, ഒരു വലിയ രഹസ്യം. അവർ വ്യത്യസ്തരാണോ അല്ലെങ്കിൽ അതേ പുരാതന ജീവികൾ തന്നെയാണോ ഇന്ന് ശാസ്ത്രം ഒടുവിൽ കണ്ടുപിടിക്കപ്പെടുന്നത്? സത്യം നമുക്ക് ചുറ്റും തന്നെയുണ്ട്. ചെറിയ ക്ലാസ്സുകളിലെല്ലാം നാം എല്ലാവരും പഠിച്ചിട്ടുണ്ട്, മനുഷ്യൻ ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന ഒറ്റ വിഭാഗം മാത്രമേ ഇന്ന് ഈ ഭൂമിയിൽ അവശേഷിക്കുന്നുള്ളൂ. ഇതിനു മുമ്പ് മനുഷ്യരുടെ മറ്റു വിഭാഗങ്ങളായിട്ടുള്ള നിയാണ്ടർത്താൽ പോലെയുള്ള മറ്റു മനുഷ്യ വിഭാഗങ്ങളും ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നതായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഇന്നാകട്ടെ മനുഷ്യൻ എന്ന ഹോമോസാപ്പിയൻ എന്ന ഒറ്റ വിഭാഗം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഈ ഭൂമിയിൽ നിന്ന് വംശനാശം സംഭവിച്ചു പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ജിന്നുകളുടെ വിഭാഗത്തിൽ ഇങ്ങനെ ഒരു വംശനാശത്തെക്കുറിച്ച് പറയുന്നതേയില്ല. അവരുടെ വിഭാഗത്തിൽ ധാരാളം ജിന്ന് വിഭാഗങ്ങൾ ഉള്ളതായിട്ട് പറയുന്നുണ്ട്. നമ്മെപ്പോലെ ഹോമോസാപ്പിയൻസ് മാത്രമല്ല എന്ന് സാരം. നമുക്ക് ഇസ്ലാമിക സ്രോതസ്സിൽ നിന്ന് കണ്ടെടുത്ത വിവരങ്ങൾ അനുസരിച്ച് അവരുടെ പ്രധാന വിഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ഖുർആനും ഹദീസുകളും അനുസരിച്ച് ജിന്നുകൾ ഒരേ തരമല്ല. അവർ പല വിഭാഗങ്ങളും പല സ്വഭാവങ്ങളും പല ശക്തികളുമുള്ളവരാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് മാരീദ്. ഈ മാരീദ് എന്ന് പറയുന്നത് ശക്തരായ ജിന്നുകളാണ്. സമുദ്ര ജിന്നുകൾ എന്ന് ഇതിനെ പറയപ്പെടുന്നു. മനുഷ്യനെ ബാധിക്കാൻ ഏറ്റവും ശക്തിയുള്ളവരാണിവർ. സാധാരണ സാധാരണ മന്ത്രവാദികൾ ഇവരെ ഉപയോഗിക്കുന്നു എന്നാണ് വിശ്വാസം. ഇവരെ നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് മനസ്സിലാകുന്നു. രണ്ടാമതായിട്ട് ഇഫ്രീത്ത്. തീയിൽ നിന്നുള്ള അതിഭീകരമായിട്ടുള്ള ജിന്നുകളാണ് ഇഫ്രീത്ത് എന്ന ജിന്ന്. പുരാതന പക്ഷിപ്പാട്ടിലെല്ലാം നാം ഇഫ്രീത്ത് ജിന്നുകളെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. പക്ഷിപ്പാട്ട് ശാസ്ത്രീയമായിട്ട് ഉള്ള ഒരു കാര്യമാണോ എന്നുള്ളത് നമ്മൾ പിന്നെ പരിശോധിക്കും. അതൊരു സാഹിത്യമാണോ അതോ അത് സത്യമാണോ എന്നുള്ള കാര്യത്തെ നമ്മൾക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ നമ്മൾ തീർച്ചയായിട്ടും പരിശോധിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനകത്തൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഇഫ്രീത്ത് എന്ന് പറയുന്ന ജിന്നിനെ കുറിച്ചാണ്, ശക്തനായ ഇഫ്രീത്തിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഖുറാനിൽ സോളമൻ്റെ കഥയിൽ, അതായത് സുലൈമാൻ രാജാവിൻ്റെ കഥയിൽ ഇഫ്രീത്തിൻ്റെ ജിന്നിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. വളരെ ശക്തിയുള്ള, ബുദ്ധിയുള്ള, അഹങ്കാരികളും ദ്രോഹികളുമായിട്ടുള്ള ജിന്നുകളാണ് ഇഫ്രീത്തിൻ്റെ ജിന്നുകൾ. സാധാരണ കറുത്ത മായാജാലങ്ങൾ ഇവരുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് ഷിയാത്തിൻ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. ഇവരെ ദുഷ്ടജിന്നുകൾ എന്ന് അറിയപ്പെടുന്നു. ഇവർ ഇബ്ലീസിൻ്റെ അനുയായികളാണ്. മനുഷ്യരെ തെറ്റിലേക്ക് നയിക്കുന്നവരാണ് ഇവർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യർക്ക് ഇവരെ കൊണ്ട് ഉപദ്രവം ഉണ്ടാകുന്നു എന്നും പറയുന്നുണ്ട്. അടുത്തതായി അടുത്തതായി ഖരീൻ എന്ന ജിന്നിനെ കുറിച്ചാണ്. ഓരോ മനുഷ്യനോടും കൂടെ നടക്കുന്ന വ്യക്തിഗതമായ ഒരു ജിന്നാണ് ഇതെന്ന് പറയുന്നു. ഹദീസുകൾ പ്രകാരം ഓരോ മനുഷ്യനുമുണ്ട് ഒരു ഖരീൻ. നമ്മെ തെറ്റുവഴിയിലേക്ക് നയിക്കാനാണ് അതിൻ്റെ പ്രവണത. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എൻ്റെ ഖരീൻ മുസ്ലിം ആയിട്ടുണ്ട് എന്നാണ്.
അടുത്ത വീടുകളിൽ താമസിക്കുന്ന ജിന്നുകളെ കുറിച്ചാണ്. ആമിർ എന്ന് പറയുന്ന ജിന്നുകളെ കുറിച്ചാണ്. മനുഷ്യരുടെ വീടുകളിൽ, കാടുകളിൽ, മരങ്ങളിൽ, പഴയ കെട്ടിടങ്ങളിൽ താമസിക്കുന്നവരാണ് ഇവരെന്ന് പറയുന്നത്. സാധാരണ ഈ ജിന്നുകൾ യാതൊരു ആപത്തും ഉണ്ടാക്കാത്ത ജിന്നുകളാണ്. ചിലപ്പോഴെല്ലാം മനുഷ്യൻ്റെ ഡിസ്റ്റർബൻസ് കൊണ്ട് അവർ പ്രതികരിക്കാറുണ്ട്. സ്വാഭാവികമായി മനുഷ്യരിൽ നിന്ന് അകന്ന് കാടുകളിലൊക്കെ കഴിയാൻ ആഗ്രഹിക്കുന്ന ജിന്നുകളായിട്ട് അവരെ കണക്കാക്കുന്നു. അടുത്ത ഗൂൾ എന്ന മരുഭൂമിയിലെ ജിന്നുകളെ കുറിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ അറബ് സംസ്കാരത്തിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ജിന്നാണ് ഗൂൾ. മനുഷ്യരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന ജിന്നുകളാണിവർ. ഇവർക്കും രൂപം മാറാനുള്ള ശേഷിയുണ്ട്. അടുത്തത് സി രൂപം മാറ്റുന്ന ജിന്നുകൾ എന്ന് അറിയപ്പെടുന്ന സിലാദിനെ കുറിച്ചാണ്. മനുഷ്യരുടെ രൂപം സ്വീകരിക്കാനും മൃഗങ്ങളുടെ രൂപം സ്വീകരിക്കാനും കുറച്ച് സമയത്തേക്ക് മാത്രമാണ് ഇത് സ്വീകരിക്കാൻ മനുഷ്യരുടെയും മൃഗങ്ങളുടെയൊക്കെ രൂപം സ്വീകരിക്കാൻ സാധിക്കുന്ന ഒരു ജിന്നാണിത്. അവർക്ക് കുറച്ച് സമയങ്ങളിലേക്ക് മാത്രമാണ് മറ്റ് ജീവികളുടെ രൂപങ്ങൾ എടുക്കാൻ സാധിക്കുന്നത്. ഇവർക്ക് മനുഷ്യരെ കളിപ്പിക്കുക അല്ലെങ്കിൽ മനുഷ്യരെ പറ്റിക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ഒരു ദൗത്യം. അതിലിവർ എക്സ്പെർട്ടാണ് എന്നാണ് പറയുന്നത്. അടുത്തത് ഹിന്ന് ബിന്ന് എന്ന് പറയുന്ന ഒരു വർഗത്തെക്കുറിച്ചാണ്. ഭൂമിയുടെ ആദിമ ജീവികളായിട്ട് ഇവരെ കണക്കാക്കുന്നു. ഇസ്ലാമിക സംസ്കാരപരമായ വിശ്വാസങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദം മനുഷ്യൻ ആദം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു പുരാതനമായിട്ടുള്ള ജിന്ന് വംശം എന്നാണ് ഇവരെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് ആദമിന് മുമ്പ് ഭൂമിയിലുണ്ടായിരുന്ന ഒരു പുരാതന ജിന്ന് വംശം എന്നാണ് ഇവരെ കണക്കാക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എന്നാൽ ഇവരിലുള്ള നല്ല ജിന്നുകൾ നമ്മയൊക്കെ പോലെ ചരിത്രത്തെ അന്വേഷിച്ചുകൊണ്ടും പഠിച്ചുകൊണ്ടും ഒക്കെ ഇരിക്കുന്ന ജിന്നുകളും അവരുടെ കൂട്ടത്തിലുണ്ട്. അവരുടെ കൂട്ടത്തിലും അവരുടേതായിട്ടുള്ള സാങ്കേതിക വിദ്യകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ മനസ്സിലാക്കുക, സാങ്കേതിക വിദ്യകളിൽ അഗ്രഗണ്യന്മാരെപ്പോഴും മനുഷ്യർ തന്നെയാണ്. അവരുടെ ലോകം മന്ത്രതന്ത്രങ്ങളുടെയും മറ്റും ലോകമാണ്. ഓർക്കുക, അവർ മനുഷ്യരെക്കാൾ പുരാതനമായിട്ടുള്ള ഒരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ജീവവിഭാഗമാണ്. ആകയാൽ അവർക്ക് നമ്മളെക്കാൾ ഒരുപാട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും മനുഷ്യർ കണ്ടുപിടുത്തങ്ങളിൽ അഗ്രഗണ്യന്മാരാണ് എന്ന് ജിന്നുകളും അംഗീകരിച്ച കാര്യം തന്നെയാണ്. അതുകൊണ്ട് മനസ്സിലാ അവരും നമ്മളെപ്പോലെ തന്നെ ഒരു ജീവ വിഭാഗമാണ്. ജിന്നുകളെക്കുറിച്ചുള്ള നമ്മുടെ വീഡിയോ തൽക്കാലം ഇവിടെ അവസാനിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ വീണ്ടും ആരംഭിക്കുന്നതാണ്. ആവശ്യമെങ്കിൽ മറ്റൊരു പുതിയ വീഡിയോ ഇതിനെക്കുറിച്ച് നമ്മൾ വീണ്ടും തയ്യാറാക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ഇതിൽ ഓരോ വിഭാഗത്തെക്കുറിച്ചും നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ പറയുക. അതിനെക്കുറിച്ച് മാത്രം നമ്മൾ കൂടുതൽ വിവരങ്ങൾ കളക്ട് ചെയ്തുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും.